എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഫ്രഷേഴ്സിന് വർക്ക് ഫ്രം ഹോം ജോലി നേടാൻ ഒരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു വർക്ക് ഫ്രം ഹോം അവസരം വന്നിരിക്കുന്നത് ട്രെയിനോനെക്സ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലാണ്. trainonexsolutions.hr@gmail.com ഈ ഒരു കോൺടാക്ട് ഇമെയിൽ ഐഡിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ടെക്നോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ www.technopark.in ഈ ഒരു വെബ്സൈറ്റിൽ കരിയേഴ്സ് എന്ന ഓപ്ഷനകത്ത് നമുക്കൊരു വേക്കൻസി കാണാൻ സാധിക്കും. 0 to 1 year experience ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇമീഡിയറ്റ് ജോയിനേഴ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. മലയാളം ലാംഗ്വേജിലുള്ള ഫ്ലുവൻസിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. മെയിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ജൂലൈ 29ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. സോ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.